എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ആത്മഹത്യകൾ കൂടുന്നത്, അക്രമങ്ങൾ കൂടുന്നത്, നമ്മുടെയൊക്കെ ബിസിനസ് തകർന്നു പോകുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു video ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്വന്തം പ്രയാഗ് ജി. അദ്ദേഹം ഒരു മൈൻഡ് റീഡർ കൂടിയാണ്. അദ്ദേഹവുമായി നമുക്കൊരു ഡിസ്കഷനിൽ ഇതിനെ പറ്റി നമുക്കൊന്ന് വിശദമായിട്ട് ചോദിച്ചറിയാം. പ്രയാഗ് ജി നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
എന്നുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
നമ്മൾ കഴിഞ്ഞ ദിവസത്തെ video അത്യാവശ്യം നല്ല റീച്ച് പോയി അല്ലേ?
video ആ നല്ല റീച്ച് പോയി.
ഏഹ് ആ
ഒരു ഒരുപാട് കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കൊരു പുതിയൊരു അറിവായിരുന്നു.
ആ തന്നെയാണെങ്കിലും ഒരുപാട് പേര് നമ്മൾ കമന്റിലാണെങ്കിലും ആ ഒരു നമ്മൾ അവതരിപ്പിച്ച രീതി ഒരുപാട് ആൾക്കാർക്ക് അറിയാത്ത കാര്യങ്ങളായിരുന്നു.
രീതി രീതി
അത് നന്നായിട്ട് മനസ്സിലായി എന്ന് പറഞ്ഞു.
ശരിക്കും ഈ ഇലക്ട്രിക്കലിനെ ബേസ് ചെയ്തിട്ടുള്ള ടെക്നോളജി കേരളത്തിൽ അങ്ങനെ ഒരു ചാനലില്ല. ഈ വലിയ എ ക്ലാസ് രീതിയിൽ ചെയ്യുന്ന നമുക്കൊരു youtube ചാനലുണ്ട്, അതിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ട്.
ഓക്കെ ആ ഓക്കെ അപ്പൊ അത് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ പ്രയാഗ് ജി ഇലക്ട്രിക്കൽ മേഖലയിൽ മാത്രമല്ല, അദ്ദേഹം ഒരു മൈൻഡ് റീഡറാണ്, അതോടൊപ്പം ഒരു ട്രെയിനർ കൂടിയാണ്. അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത്. നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ഇപ്പോൾ ഒരുപാട് ആത്മഹത്യകൾ കൂടി വരുന്നു, അക്രമങ്ങൾ കൂടി വരുന്നു. അതോടൊപ്പം നമ്മുടെ പല ബിസിനസ്സുകളും നല്ല രീതിയിൽ പോകുന്ന ബിസിനസ്സുകൾ വരെ ഇപ്പോൾ തകർന്ന് തരിപ്പണമാവുന്നതാണ്. നിങ്ങൾ ഒരു യുവ ബിസിനസ്സുകാരാണ്. അത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തിൽ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ വലിയൊരു ഉയരത്തിലാണ് നിൽക്കുന്നത്. എന്താണ് അതിന്റെ ആ ഒരു ട്രിക്ക്?
യെസ്, അപ്പോൾ ആദ്യം തന്നെ ഞാൻ ജസ്റ്റ് പറയാം, ഇതിനൊക്കെ കാരണം മനസ്സാണ്.
എന്ത്?
അപ്പോൾ നമ്മൾ മൈൻഡ് റൈഡർ എന്നാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ മൈൻഡ് മൈൻഡ് റീഡർ വേറെയാണ്.
ഓക്കെ, മൈൻഡ് റൈഡർ അല്ലേ?
ഇപ്പം മെന്റലിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, രണ്ടും രണ്ട് ഇതാണ്. പലപ്പോഴും ഒരു കോംപ്ലിക്കേഷൻ വരാറുണ്ട്. മൈൻഡ് മൈൻഡ് ആ മൈൻഡിനെ റൈഡ് ചെയ്യുക, അതാണ് നമ്മുടെ മൈൻഡ് റൈഡർ.
ഓ, രണ്ട് കാര്യമുണ്ടല്ലേ, മൈൻഡിനെ ഓടിക്കുക നല്ല പാത്തില്.
യെസ്, യാ കറക്റ്റ്. അപ്പോൾ നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നമ്മുടെ മനസ്സാണ്.
ഓ
ഇപ്പം അക്രമം ഉണ്ടാകുന്നത് മനസ്സാണ്, മനസ്സിലെ നെഗറ്റിവിറ്റി കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഒരു ബിസിനസ് തകരാൻ കാരണം, ജോലിയിൽ പെർഫോം ചെയ്യാത്തതിന് കാരണം, കടബാധ്യത കൂടുന്നതിന് കാരണം, നമ്മുടെ വീടുകളിലും നമ്മൾ ജോലി ചെയ്യുന്നിടത്തൊക്കെ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം. ശരിക്കും മലയാളികൾ ഒന്ന് ശരിക്കും സന്തോഷിച്ചിട്ട് ഒരുപാട് നാളുകളായി. എപ്പോഴും പ്രശ്നത്തിന് മേളിലാണ്.
തീർച്ചയായിട്ടും, അതെ അതെ
എവിടെ ആരോട് ചോദിച്ചാലും ഒരു പോസിറ്റിവിറ്റി കേൾക്കാനില്ല,
അതെ. ആ ഒരു ഒരു കുടുംബത്തിലാണെങ്കിൽ പോലും, ഏതൊരു കുടുംബം ചിന്തിച്ചാൽ പോലും ഒരു പ്രശ്നമില്ലാത്തൊരു കുടുംബം പോലെ, ചെറുതോ വലുതോ ആട്ടെ സൊല്യൂഷൻ ഉണ്ടാവും.
പ്രശ്നമില്ലാത്ത
പക്ഷെ അതൊരു എല്ലാം ഊതി കുറിപ്പിച്ച് വലിയൊരു കാര്യങ്ങളിലേക്കാണ്. അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ നാടുകളിലാണെങ്കിലും നമുക്ക് പറയാം ഒരുപാട് അക്രമങ്ങളും ആത്മഹത്യ, കൊലപാതകം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്.
യാ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് ബേസിക്കായിട്ട് നമ്മൾ നോക്കേണ്ടത്, നമുക്കിവിടെ നമ്മുടെ നാട്ടിൽ നെഗറ്റിവിറ്റിയുടെ ഇൻഫ്ലുവൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പം ഇത് മനസ്സിനെ എങ്ങനെ ബാധിക്കുന്നു, ഇത് നമുക്കൊരു ഒറ്റ ഒരു റീലിൽ ഒതുക്കാൻ പറ്റില്ല. നമുക്കൊരു രണ്ട് മൂന്നാല് സീരീസ് ആയിട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ ഓക്കെ നമുക്കത്
കാരണം ഒത്തിരി ലെങ്ത് കൂട്ടിക്കഴിഞ്ഞാൽ അത് ഇതാവും. പക്ഷെ ഷോർട്ടായിട്ട്, എത്രയും ഷോർട്ടായിട്ട്
ഷോ അപ്പൊ നമ്മൾ ഇത് കാണാനുള്ളവർ അപ്പൊ അടുത്ത വീഡിയോയിൽ വന്ന് നോക്കണം.
യാ അടുത്ത video വെയിറ്റ് ചെയ്യണം.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഞങ്ങളിതിവിടെ നിർത്താനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഒരു video കാണുന്നതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവണം, നമ്മുടെ സൊസൈറ്റിക്ക് ഒരു ഉപകാരം ഉണ്ടാവണം.
യാ യാ ശരി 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 കറക്റ്റ്. അപ്പം ഇതിനൊക്കെ ബേസിക് കാരണം നമ്മുടെ മനസ്സാണ്. അപ്പം നമ്മളെ വിജയിപ്പിക്കുന്ന മനസ്സാണ്, നമ്മളെ പരാജയപ്പെടുത്തുന്ന നമ്മുടെ മനസ്സാണ്. അപ്പം എന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ബിസിനസ് തുടങ്ങിയ സമയത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അപ്പോൾ സ്ട്രഗിൾ ചെയ്തപ്പോഴാണ് ബുക്കിലൂടെയും ഈ മനസ്സിൻ്റെ പവറിനെ കുറിച്ച് മനസ്സിലാക്കിയത്. അപ്പോൾ ആ പവറിനെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ അതിൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു.
ഓഹോ
അപ്പോൾ നമ്മുടെ നമുക്കൊക്കെ അറിയാം, നമുക്കുള്ളിൽ ഒരുപാട് പൊട്ടൻഷ്യൽ, ഒരുപാട് ശക്തികളുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ അതെങ്ങനെ വിനിയോഗിക്കണം, അത് കൃത്യമായ ഒരു ഗൈഡ് ലൈനോട് കൂടിയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് നമുക്കൊരു ദിവസം ഈ നമ്മുടെ മനസ്സിൻ്റെ പവർ ഉപയോഗിക്കണമെന്ന് ചിന്തിച്ച് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ആ മനസ്സിലേക്ക് വരുമ്പം നമ്മുടെ ഈ ഈ എക്സാമ്പിൾ ഇപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ ഒരു കാര്യം പറയാം. ഈ നമ്മൾ നെഗറ്റിവിറ്റികൾ ഇപ്പോൾ എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പറിൽ ഒരു നെഗറ്റീവ് ന്യൂസ് വായിക്കുന്നു, മൊബൈലിൽ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉള്ള ഒരു ന്യൂസ് ചാനൽ കാണുന്നു. ഇതൊക്കെ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഒരുപാട് നെഗറ്റീവ് ഹോർമോൺസ് ഉണ്ടാക്കും. അതാണ് ശരിക്കും സ്ട്രെസ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളൊരു ഹോസ്പിറ്റലിൽ കിടക്കുവാണെങ്കിൽ കാര്യത്തിന് വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുക, അപ്പോൾ ഡോക്ടർ പറയും നിങ്ങൾ ടെൻഷൻ അടിക്കരുത്.
നിങ്ങളുടെ
അപ്പോൾ നമ്മൾ നമ്മൾ രോഗികളുടെ കൂടെയുള്ള ആളോടും പറയും അദ്ദേഹത്തെ സംസാരിപ്പിക്കരുത്, അദ്ദേഹത്തെ ശാന്തമായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കണം, അല്ലേ?
സമാധാനമായിട്ട് റെസ്റ്റ് ചെയ്യാൻ പറയാം.
അപ്പോൾ മനസ്സിന് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തിരക്കുണ്ടല്ലോ, ഈ തിരക്കിൽ നിന്ന് വിട്ടു നിൽക്കണം. എന്നുവെച്ചാൽ തിരക്ക് വേണം. പല ആൾക്കാരും എന്തിനാണ് വെറുതെ ഇരിക്കുന്ന ആളോട് ചോദിച്ചാൽ അയാൾ തിരക്കാന്ന് പറയും. അപ്പോൾ മനസ്സെപ്പോഴും നമ്മളിങ്ങനെ തിരക്കായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബ്രെയിനിൻ്റെ വേവ്സ് ഏറ്റവും ഹൈ മുകളിലായിരിക്കും. അപ്പോൾ നമ്മൾ ശാന്തമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ വേവ് താഴെയായിരിക്കും, മനസ്സ് ഒരു ആൽഫ സ്റ്റേജ് എന്ന് പറയും. അപ്പോൾ ആ ഒരു സ്റ്റേജിലാണ് നമ്മൾ കൂടുതൽ സമയം നിൽക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു യാത്ര പോവോ, ഒരു പുതിയ സ്ഥലത്തേക്കൊക്കെ പോവോ, അല്ലെങ്കിൽ ഒരു ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും, നല്ല സന്തോഷം നമുക്ക് വരും. അപ്പോൾ നമ്മൾ ഈ മൊബൈലൊക്കെ തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നെഗറ്റീവ് കാര്യങ്ങൾ സംസാരിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ടും നമ്മുടെ ഈ മനസ്സിൻ്റെ വേവ് ലെങ്ത്, ബ്രെയിൻ വേവ് എപ്പോഴും എന്താണ് ഹൈയിലായിരിക്കും. അപ്പോൾ നമുക്ക് ദേഷ്യം വരും, പെട്ടെന്നൊരു കാര്യം പറയുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാണ്ട് വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ബേസിക് റീസൺ ഇതാണ്. അപ്പം നമുക്ക് ഈ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതം അടുത്ത ലെവലിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഈ നെഗറ്റിവിറ്റീനെ നമുക്ക് ബ്രേക്ക് ചെയ്യണം.
നെഗറ്റീവ്
പെട്ടെന്ന് നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ കൂടെയുള്ള ആളായിരിക്കും നമ്മുടെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ആയിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി തരുന്നത്. ഒരുപക്ഷെ നമ്മൾ ആരും തിരിച്ചറിയണമെന്നില്ല.
ഉണ്ടാവും. അതെ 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 നമ്മൾ ചിന്താഗതി ചിലപ്പോൾ വരും.
അപ്പോൾ ആ ആ അതെ അതെ നമ്മൾ നെഗറ്റീവ് നെഗറ്റീവ് പേഴ്സൻ്റെ കൂടെ നമ്മൾ ജീവിക്കുവാണെങ്കിൽ അത് നമ്മുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാവും. ഇപ്പോൾ ബിസിനസ്സിൽ ഇപ്പോൾ ബിസിനസ്സുകാർ അഞ്ച് പത്ത് സുഹൃത്തുക്കളുണ്ട്, അവരെല്ലാം നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ബിസിനസ്സിന് ഗ്രോത്ത് കാണാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വിജയിക്കണമെങ്കിൽ മാറണമെങ്കിൽ നമ്മൾ ചിന്തിക്കുക, നമുക്കിപ്പോൾ ഒരു നമ്മൾ നെഗറ്റീവ് സർക്കിളിലാണോ, ആരുടെയൊക്കെ നെഗറ്റീവ് വാക്കുകൾ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പലരും പല ഇൻഫ്ലുവൻസിൻ്റെ പുറത്താണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ആ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ തിരിച്ചറിയുകയും പയ്യെ പോസിറ്റിവിറ്റി കിട്ടുന്ന സ്ഥലത്തേക്ക് പതുക്കെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുമ്പോൾ ഇത് വലിയൊരു കാര്യമായിട്ട് തോന്നുമെങ്കിലും പതിയെ പതിയെ നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് മാറാൻ പറ്റും. മനസ്സ് ശാന്തമായി കഴിഞ്ഞാൽ നമ്മുടെ പല പ്രശ്നങ്ങളും മാറും. മനസ്സ് ശാന്തമായി കഴിഞ്ഞാൽ വീട്ടിൽ സമാധാനം വരും. വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകാൻ കാരണം എന്താണ്? മനസ്സ് ശാന്തമല്ല. എന്തുകൊണ്ടാണ് കടബാധ്യത കൂടുന്നത്? നമുക്ക് മനസ്സ് ശാന്തമല്ല. അപ്പോൾ മനസ്സ് ശാന്തമാണെങ്കിലാണ് നമുക്ക് ഫോക്കസ് ചെയ്ത് ആലോചിച്ച് തീരുമാനം എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ നമുക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റും, ബിസിനസ്സിൽ ശ്രദ്ധിച്ച് അതിൽ കൂടുതൽ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ ശാന്തമാക്കണം. ആ ശാന്തമാകുന്നതിന് ആദ്യത്തെ പടിയാണ് നമ്മൾ ഈ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് വരുന്ന ആ ഒരു ഒരു സർക്കിളിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എസ്കേപ്പ് ചെയ്യണം. അത് അത് പെട്ടെന്ന് നമുക്ക് എസ്കേപ്പ് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരായിരിക്കും. പതിയെ പതിയെ എന്ത് ചെയ്യണം, നമ്മൾ ആ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് കിട്ടുന്ന സ്ഥലത്തേക്ക് മാറി നമ്മളെ ഉയർത്താൻ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നൂറ് പേരോട് സംസാരിച്ചാൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ നെഗറ്റീവ് അറിയുള്ളൂ.
അതെ അതെ,
നമ്മളെ പോയി രക്ഷപ്പെടാൻ ആരും എന്താണ് കേരളത്തിൽ പ്രത്യേകിച്ചൊരു ഒരു നെഗറ്റീവ് ഉള്ളതുകൊണ്ട് നമ്മൾ മുമ്പോട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ നെഗറ്റീവായിട്ട് പുറയുന്ന പിൻവലിക്കാനാണ് അല്ലേ?
ആരും അനുവദിക്കില്ല. ആ ഒരു അതെ അതെ, അത് നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം വെച്ചാൽ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അത് ഇപ്പം ചെയ്യരുത് ചെയ്യരുതെന്ന് മാത്രമാണ്, അത് ചെയ്യണം അത് ഇത് ചെയ്യണം എന്ന് ആരും പറയുന്നില്ല.
ആ ചെയ്യരുത്. ശരിക്കും നമ്മളെ ഒരാൾ മോട്ടിവേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിനക്ക് പവറുണ്ട്, നീ മുന്നേ നീ മുന്നോട്ടിറങ്ങിയാൽ വിജയിക്കാൻ നിനക്ക് സാധിക്കും എന്ന് നമ്മളോട് പറഞ്ഞു തരാൻ ആളുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാനായിട്ട് പറ്റും. സെൽഫായിട്ട് നമുക്ക് ഗ്രോ ചെയ്യാന്ന് പറയുന്ന ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നമുക്കറിയാം. കാരണം പലപ്പോഴും കൺഫ്യൂഷൻ വരും. ഒരാളുടെ ഗൈഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് അത്രത്തോളം നെഗറ്റീവ് പൊല്യൂട്ടഡ് ആയി നമ്മുടെ മനസ്സ്. പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ നമുക്ക് തന്നെ അവരെ റെസ്പെക്ട് ചെയ്യാൻ, മനസ്സുകൊണ്ട് നമുക്ക് റെസ്പെക്ട് ചെയ്യാനായിട്ട് തോന്നും അവരെ. നെഗറ്റീവ് ഇൻഫ്ലുവൻസസ് മാറുമ്പോൾ തന്നെ നമ്മുടെ നെഗറ്റീവ് ഹോർമോൺസിന്റെ ഇമ്പാക്റ്റ് കുറയും.
നല്ലൊരു നിലയിലേക്ക് എത്താൻ അല്ലെങ്കിൽ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് അപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു അവസരമാണ് ഇത്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ,
അതോടൊപ്പം ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ജീവിതത്തിൽ ഒറ്റ ഒരു മാറ്റം വരുത്താൻ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഷെയറിന് കഴിഞ്ഞേക്കാം. അപ്പോൾ പുതിയ video കാണാം. ബൈ.